യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് തിരി. തിരി നമുക്കറിയാം, എനിക്കൊന്നൊരു രണ്ടാമത്തെ സീസൺ അതോ ആദ്യത്തെ സീസൺ തൊട്ട് എന്താ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല, രണ്ടാമത്തെ സീസൺ തൊട്ടാണ് എനിക്ക് ഓർമ്മ. സോ എന്തായാലും അവിടെ തൊട്ട് I S L ഉള്ളൊരു താരമാണ്. അത്ലറ്റിക്കോയിൽ തുടങ്ങി ഇപ്പോൾ മുംബൈ സിറ്റിയിൽ എത്തിയിരിക്കുന്ന ഒരു കരിയറാണ് അദ്ദേഹത്തിൻ്റെ. ഇതിലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നൂറ്റി അൻപത് മത്സരങ്ങൾ, അതായത് അഹമ്മദ് ജാഹുവിന് ശേഷം നൂറ്റി അൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കുന്ന മറ്റൊരു വിദേശ താരമായിട്ട് മാറിയിരിക്കുകയാണ് തിരി എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഒരു വലിയൊരു അച്ചീവ്മെൻ്റാണ്. അതായത് I S എല്ലിൻ്റെ തുടക്കകാലം മുതൽ ഇതുവരെ I S L continue ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു അന്ന് തൊട്ടുള്ള ഒരു വിദേശ താരവും ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു രണ്ടാമത്തെ സീസൺ തൊട്ട് കളിച്ചിട്ടുള്ള. സോ അതൊരു ഭയങ്കര അച്ചീവ്മെൻറ്റാണ് തിരിയെ സംബന്ധിച്ചിടത്തോളം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് വിക്രം പ്രതാപ് സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, നിങ്ങളിപ്പോൾ കേട്ട് കാണും. അതായത് വിക്രം പ്രതാപ് സിംഗ് ഇപ്പോൾ ഫൈനലി റെഡ് ബുള്ളിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് മാറിയിരിക്കുകയാണ് ഇന്ത്യയിൽ. സോ അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റാണ്. ഒരു ക്രിക്കറ്റ് താരത്തിനാണിതെങ്കിൽ നമ്മൾ ഒരിക്കലും ഞെട്ടേണ്ട ആവശ്യമില്ല. ബട്ട് ഒരു ഫുട്ബോൾ താരത്തിന് ബ്രാൻഡ് അംബാസഡറായി, അതായത് ഒരു റെഡ് ബുൾ എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ ബ്രാൻഡ് അംബാസഡറായി നിൽക്കുക എന്ന് പറയുന്നത് ഒരു വേറെ ലെവൽ കാര്യം തന്നെയാണ്. സോ ആ ഒരു അച്ചീവ്മെൻറ്റ് നേടിയ വിക്രം പ്രതാപിന് വലിയൊരു കൺഗ്രാറ്റ്സ് എന്ന് തന്നെ പറയണം. പിന്നെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും കൂടുതൽ തവണ ട്രാൻസ്ഫർ മാർക്കറ്റിൽ കയറി ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തിയത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എന്താ പറയുക അക്കൗണ്ടിലായിരുന്നു, അല്ലെങ്കിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ആ ഒരു മാർക്കറ്റിലായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റാണ്. അതായത് ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി നടത്തിയത് കേരള ബ്ലാസ്റ്റേഴ്സ്, അല്ലെങ്കിൽ കൂടുതൽ പേര് ക്ലിക്ക് ചെയ്ത് നോക്കിയത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആയിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അതൊരു ടോപ്പ് കാര്യം തന്നെയാണ് എന്ന് തന്നെ പറയാം.